Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം 29-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവയത്രേ, വെളിപ്പെട്ടിരിക്കുന്നവയോ നാം ഈ ന്യായപ്രമാണത്തിൻ്റെ സകല വചനങ്ങളും അനുസരിച്ച് നടക്കേണ്ടതിന് എന്നേക്കും നമുക്കും നമ്മുടെ മക്കൾക്കും ഉള്ളതാകുന്നു. ഇതോട് ചേർന്ന് സദൃശവാക്യം 25-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം വായിക്കട്ടെ. കാര്യം മറച്ചു വയ്ക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വം, കാര്യം ആരായുന്നതോ രാജാക്കന്മാരുടെ മഹത്വം. ഒരു വലിയ പ്രസ്താവനയാണ് ദൈവവചനത്തിൽ നാം കാണുന്നത്. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവ. പല കാര്യങ്ങളെയും അവൻ മറച്ചു വച്ചിരിക്കുന്നു. പല കാര്യങ്ങളും മാനുഷികമായ ബുദ്ധിക്ക് അഗോചരമായത് അവനത് വെളിപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചിട്ടില്ല. സഭയെന്നുള്ളത് പോലും പഴയ നിയമ ഭക്തന്മാർക്ക് ഒരു മറഞ്ഞിരുന്ന മർമ്മമായിരുന്നു. എന്നാൽ അപ്പോസ്തലനായ പൗലോസിലൂടെ ദൈവം തക്ക സമയത്ത് അത് വെളിപ്പെടുത്തി കൊടുത്തു. പ്രവാചകനായ ദാനിയേലിന് പല കാര്യങ്ങളും ദൈവം വെളിപ്പെടുത്തി കൊടുത്തുവെങ്കിലും അതിനോട് കർത്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ പ്രവചനം അന്ത്യകാലത്തുള്ളതായിരിക്കാൽ അതിനെ നീ മുദ്രയിടുക. എന്നാൽ മറിച്ച് യോഹന്നാൻ അപ്പോസ്തലന് പത്മോസിൽ കൊടുത്ത ആ വെളിപ്പാടിൻ്റെയും ദർശനത്തിൻ്റെയും അവസാനം കർത്താവ് പറയുന്നുണ്ട്, പ്രവചനം മുദ്രയിടരുത്, അതിനെ വെളിപ്പെടുത്തി കൊടുക്കുക. ഇതെല്ലാം നമ്മോട് സംസാരിക്കുന്നത് ചില സമയത്തേക്ക് ചില കാര്യങ്ങൾ കർത്താവ് മറച്ചു വയ്ക്കും. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. എന്നാൽ യോബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ആരാഞ്ഞറിഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങൾ ചെയ്യുന്നവനായ ഒരു കർത്താവാണ് നമുക്കുള്ളത്. എന്നാൽ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് നാം അതനുസരിച്ച് നടക്കണം. നാം ആ വചനത്തെ നമ്മളും നമ്മുടെ മക്കളും അനുസരിച്ച് നടക്കുവാൻ നമുക്ക് കടപ്പാടുണ്ടെന്നുള്ള ആ വലിയ കാര്യവും ദൈവം ഇവിടെ ഓർപ്പെടുത്തുന്നു. ദൈവവചനത്തിലൂടെ അനേക സത്യങ്ങളെ ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാനല്ലാതെ അന്യദൈവം നിനക്കുണ്ടാകരുത്, വിഗ്രഹങ്ങളെ നീ ഉണ്ടാക്കരുത്, യാതൊന്നിൻ്റെ പ്രതിമയും നീ നമസ്കരിക്കരുത്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുകയും സേവിക്കുകയും വേണം. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ദൈവവചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ വെളിപ്പെടുത്തി കിട്ടിയവയെ നാം അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അവയെ നമ്മുടെ മക്കളോട് നാം പറഞ്ഞു കൊടുക്കണം. വരുവാനുള്ള തലമുറയ്ക്ക് അത് അറിയിച്ചു കൊടുക്കണം. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. മാത്രമല്ല, ചില കാര്യങ്ങൾ ദാനിയേലിന് പ്രവചനം ലഭിച്ചു. എന്നാൽ ചില കാര്യങ്ങൾ ബാബേൽ പ്രവാസം 70 വർഷം കൊണ്ട് തീരുമെന്നുള്ള വസ്തുത ആ യിരെമ്യ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നും താൻ ഗ്രഹിച്ചപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടേണ്ടതിന് ആ ദാനിയേൽ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതായിട്ട് നാം കാണുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ അവസാനത്തിങ്കൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, നിൻ്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിങ്കൽ തന്നെ ആ കാര്യങ്ങൾ നിനക്ക് വെളിപ്പെടുത്തി തരേണ്ടതിന് ഞാൻ ദൂതനെ അയച്ചു. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർത്താവ് ചില കാര്യങ്ങൾ ചില പ്രത്യേക സമയങ്ങളിൽ വെളിപ്പെടുത്തി തരുവാനുണ്ട്. അപ്പോസ്തലനായ പൗലോസ് സഭയ്ക്ക് വേണ്ടിയുള്ള മർമ്മവും കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആ രൂപാന്തരപ്പെടലിൻ്റെ മർമ്മവുമൊക്കെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ചെടുത്തതുപോലെ സദൃശവാക്യത്തിൽ പറയുന്നത്, മറച്ചു വച്ചിരിക്കുന്ന ആ ദൈവത്തിൻ്റെ മഹത്തമായ കാര്യങ്ങളെ ആരായുന്നത് രാജാക്കന്മാരുടെ മഹത്വമാണ്. നമ്മെ രാജാക്കന്മാരും പുരോഹിതന്മാരുമാക്കി തീർത്ത കർത്താവ് ആ ദൈവത്തിൻ്റെ ആ മറച്ചു വച്ചിരിക്കുന്ന മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം നമ്മിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടും. ആ കാര്യങ്ങളെ ആരായുന്നതാണ് രാജാക്കന്മാരായി തീർന്ന നമ്മുടെ മഹത്വം. ദൈവസന്നിധിയിലിരുന്ന് പല കാര്യങ്ങൾക്ക് വേണ്ടിയും നാം ആത്മാർത്ഥമായി ജാഗരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അത് നമുക്ക് വെളിപ്പെടുത്തി തരും. എന്നാൽ അതിനോടുള്ള അനുസരണവും സമർപ്പണവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്തു തന്നെയായിരുന്നാലും ഈ ലോകത്തിൽ നാം ഭക്തിയോടെ ജീവിക്കേണ്ടതിന് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നുണ്ട്. അവയനുസരിച്ച് അതിൻ പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ആ കർത്താവിനെ ഇതൊക്കെ വെളിപ്പെടുത്തി തന്ന ആ ദൈവത്തെ ആ വെളിപ്പാടുകൾക്കനുസരിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നും നമുക്ക് സഹായം ചെയ്യട്ടെ. God bless.